السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء، أما بعد. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്രമങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ മരണപ്പെട്ടു പോയവർക്കൊക്കെ ഇൽമിൻ്റെ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, ഇഖ്ലാസ് എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഒരു ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അത് ചെറിയ കാര്യമാവട്ടെ വലിയ കാര്യമാവട്ടെ, ഫർളാവട്ടെ സുന്നത്താവട്ടെ, ഏത് കാര്യമാവട്ടെ, ആ കർമ്മങ്ങളിലൊന്നും ഇഖ്ലാസ് ഇല്ല എങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കാത്ത അമലാണ്. അപ്പോൾ അള്ളാഹു സ്വീകരിക്കാത്ത അമൽ ഏതാണ്? അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത അമൽ. അള്ളാഹുവിൻ്റെ പൊരുത്തമില്ലാത്ത അമൽ എന്ന് പറഞ്ഞാൽ ഇഖ്ലാസ് ഇല്ലാത്ത അമൽ. മഹാനായ സുരിയ സഖത്തി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും, അൽ ഇൽമു ബദറുൻ വൽ അമലു സർഉൻ വൽ മാഉ വൽ മാഉൽ ഇഖ്ലാസു. നമുക്കറിയാം, ഒരു മാങ്ങ ഉണ്ടാവണമെങ്കിൽ അതിന് വിത്ത് പാകി വേണ്ട കൃഷി ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് എന്താവാറുണ്ടാവുക, ഏത് കൃഷിയാണെങ്കിലും അത് ഉണ്ടാവാറ്. എന്നാൽ ഒരാൾക്ക് അറിവുണ്ട്, അപ്പോൾ വിത്തായി. അതുപോലെ തന്നെ അവൻ അമലും ചെയ്യുന്നുണ്ട്, അപ്പോൾ കൃഷിയായി. പക്ഷേ വെള്ളമാകുന്ന ഇഖ്ലാസ് അവർക്കില്ല എങ്കിൽ അത് നിഷ്ഫലമാണ്, അത് നശിച്ചു പോകുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു വിത്ത് കൃഷി ഉണ്ടാക്കുകയാണ്, അപ്പോൾ വിത്തൊക്കെ പാകിയതിന് വേണ്ട കൃഷിയൊക്കെ ചെയ്താൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ എന്താവും? അതൊക്കെ നശിക്കും. അതേപോലെ അറിവുണ്ട് ഒരാൾക്ക്, എന്നാൽ അതുപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ ഇഖ്ലാസ് ഇല്ല എങ്കിൽ അത് അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത അമലാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാന്മാർ പറയുന്നത് കാണാൻ സാധിക്കും, എത്ര ചെറിയ കർമ്മങ്ങളാണ് അവൻ ഇഖ്ലാസുള്ളത് കൊണ്ട് നല്ല നിയ്യത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കതിന് വലിയ പ്രതിഫലം. ചെറിയ കർമ്മം, ഇപ്പോൾ വഴിയിലുള്ള തടസ്സം നീക്കിയതാവും, അതല്ലെങ്കിൽ കണ്ണ് കാണാത്ത ഒരാളെ റോഡ് മുറിച്ച് കടത്തിയതാവും. അങ്ങനെ ഏത് ചെറിയ രൂപത്തിലുള്ള കർമ്മമാവട്ടെ അത് നിയ്യത്താണ് അതിനെ മഹത്തരമാക്കുന്നത്.
എന്നാൽ എത്രയോ വലിയ വലിയ കർമ്മങ്ങളാവട്ടെ, അത് നിയ്യത്തെന്താവുന്നുണ്ട്, അതിനെ ചെറുതാക്കുന്നുമുണ്ട്. എത്ര ആളുകൾ ഹജ്ജിന് പോകുന്നു, ഉംറക്ക് പോകുന്നു, മറ്റുള്ള കർമ്മങ്ങൾക്കൊക്കെ പോകുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിയ്യത്തെന്താണ്? അത് പ്രശംസക്കും അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണക്കും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനൊക്കെ വേണ്ടിയിട്ടാകുമ്പോൾ ആ വലിയ മഹത്തരമായ കർമ്മങ്ങളൊക്കെ നിഷ്ഫലമാകും. അത് അവൻ്റെ ഇഖ്ലാസിൻ്റെ ഇഖ്ലാസിൽ വന്ന ഭംഗമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ നാം ചെയ്യുന്ന ഏത് കർമ്മമാണെങ്കിലും വളരെ കൃത്യമായി ഇഖ്ലാസോടുകൂടി ചെയ്യണം. അത് ചെറുതാവട്ടെ വലുതാവട്ടെ, ഇഖ്ലാസിന് കോട്ടം വരുത്തുന്ന കാര്യമാണല്ലോ മറ്റുള്ളവരെ കാണുവാനും മറ്റുള്ളവരെ പ്രശംസക്കൊക്കെ വേണ്ടിക്കൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങൾ. ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ്റെ നിയ്യത്ത് അത് മറ്റുള്ളവരുടെ പ്രീതിക്കും മറ്റുള്ളവരുടെ പ്രശംസക്കും ഞാൻ വലിയ നന്മ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാകുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പൊരുത്തമില്ലാത്ത ഇഖ്ലാസില്ലാത്ത കർമ്മമായതുകൊണ്ട് അതിന് അള്ളാഹുവിൻ്റെ പക്കൽ എന്തുണ്ടാകൂല, പ്രതിഫലമുണ്ടാകൂല എന്നുള്ളതാണ്. മഹാന്മാർ പറഞ്ഞ് കാണാൻ സാധിക്കും, ആരും കാണാതെ നീ രണ്ട് റക്അത്ത് ഇഖ്ലാസോടുകൂടി നിസ്കരിക്കലാണ് മറ്റുള്ളവർ കാണുവാനും മറ്റുള്ളവർ അറിയുവാൻ വേണ്ടിക്കൊണ്ട് അവൻ എഴുപത് അതല്ലെങ്കിൽ എഴുന്നൂറ് പേജുള്ള വലിയ ഗ്രന്ഥം രചിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് രണ്ടറക്കാലത്ത് ഇഖ്ലാസോടുകൂടി നിസ്കരിക്കലാണ് എന്ന് മഹാനായ സിരിയു സഖത്തി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ചിന്തിക്കാനുണ്ട്. നാം ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകാര്യമാകണമെങ്കിൽ ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തം ഉദ്ദേശിക്കാത്ത കർമ്മം അത് ഇഖ്ലാസില്ലാത്ത അഅമാലുകളാണ്. നാം പറഞ്ഞതായ അൽ ഇൽമു ബദറുൻ വൽ അമലു സറുൻ വൽ മാഉ ഇഖ്ലാസുൻ എന്ന് പറയുന്ന രൂപത്തിൽ ഏറ്റവും എല്ലാ കാര്യത്തിനും ഏത് കൃഷിയാവട്ടെ അത് വളര വളരണമെങ്കിൽ അതിന് വേണ്ടതുപോലുള്ള വളർച്ച കിട്ടണമെങ്കിൽ വെള്ളം അത്യാവശ്യമായതുപോലെ എത്ര അറിവുണ്ടായിട്ടും എത്ര കർമ്മങ്ങൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഇഖ്ലാസ് ഇല്ല എങ്കിൽ അതൊക്കെ നിഷ്ഫലമാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന ഏത് കർമ്മമാവട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ ഫർളാവട്ടെ സുന്നത്താവട്ടെ, അത് വളരെ ഇഖ്ലാസോടുകൂടി ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.